ഹിപ്നോട്ടിസം ചെയ്താലോ? അമേരിക്ക, അന്റാർട്ടിക്ക, ദക്ഷിണാഫ്രിക്ക.
ചികിത്സയുടെ കാര്യമല്ലോ.
ചികിത്സയ്ക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കുവാണോ സാറേ ഇത്?
അല്ലെന്ന് ഞാനേ ഒരു ബി പിയുടെ ഗുളിക ഇതിൽ ഏതോ ഒരു രാജ്യത്ത് ഒട്ടിച്ചു വെച്ചിരുന്നു.
നവ്യം കൂടി. എന്താ
എന്താ അമ്മാവാ? എന്താ അയ്യോ, കുറെ നാളായില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അതിനെ സങ്കടം അതാണോ?
എന്റെ പ്ലേറ്റ് ഡിസൈൻ ഇല്ല, ഇവന്റെ പ്ലേറ്റ് ഡിസൈൻ.
ഇവിടെ ഇദ്ദേഹത്തിന് വേളിയില്ലേ?
വേളിയുണ്ട്, പക്ഷെ വേളി വിളിക്കിറങ്ങില്ല.
എത്ര ദിവസം വരെ പിടിച്ചു നിൽക്കും?
അയ്യോ, സ്വന്തക്കാരൊക്കെ പറയും ഇല്ലത്തിന് വിളിക്കിറങ്ങുമെന്ന്.
ദൈവമേ, എന്ന് സ്വന്തക്കാർ വരണേ.
അടിച്ചു തരാം.
അടിച്ചതാ, അടിച്ചതാ. പെട്രോളാന്നോ അടിക്കുന്നത്? ഏ അല്ല, ഹൈഡ് ചെയ്തുള്ള പ്ലേ കണ്ടപ്പോ സംശയം തോന്നി.
പെട്രോൾ തന്നെ, പെട്രോൾ തന്നെ.
ഞാൻ
എന്തുവാ?
ഈ പന്ത്രണ്ട് ഏക്കർ തൊട്ട് ആ തോട്ടുവരമ്പ് വരെ നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു.
എല്ലാം മേടിക്കുന്ന വെള്ളം ഒരു ഭാഗം അങ്ങ് മാറ്റിയിടണേ. കാലത്ത് ഞങ്ങൾ അവിടെ പോകുന്നേ.
എന്തിന്?
ആ, ഉദയം കാണാം, ഉദയം കാണാം.
ഉദയം കണ്ടാ ഓടിക്കും. ഒരു ദിവസം ഇവനാണെങ്കിൽ ഉണ്ടല്ലോ.
ചെയ്യോന്ന് പറഞ്ഞാ ചെയ്യുന്നവനാണ് ഈ ഉടുമ്പ് വേണോ? സൂചി ആരെടുത്ത് ഇവിടെ വെച്ചാ? അങ്ങനത്തവനാണ് ഞാൻ. സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാ.
അയ്യാ, കിണറ്റിനകത്ത് മരപ്പട്ടി കിടക്കുന്നു.
എന്താ?
എനിക്ക് പേടിയാ ഇറങ്ങാൻ.
മരപ്പട്ടിയല്ല, കൊരങ്ങ.
നോക്കട്ടെ. അയ്യോ, മരപ്പട്ടിയുണ്ട്, കുരങ്ങുണ്ട്, രണ്ടുമുണ്ട്.
ഞാൻ കൊരങ്ങനെ വിചാരിച്ച്.
ഓടാ കുരങ്ങ്.
എടാ മുടിയാ, നമ്മുടെ നിഴലാ കാണുന്നത്.
ദൈവമേ, ഒരു വണ്ടി പോലും വരുന്നില്ല എണ്ണ അടിക്കാൻ. എനിക്കാണെങ്കിൽ ഇത് ഞെക്കിപ്പിച്ച് കളയാനാണ് കൊതിയോ.
നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
ചേട്ടന്റെ ഡുമ്മർ ടുപ്പർ കണ്ടു കെട്ടിയതാ.
കേരളമേ, ചെറുപ്പക്കാരന്റെ ഡുമ്മറട്ടൊപ്പറോ കണ്ട ഒരു സ്ത്രീ കല്യാണം കഴിച്ചു.
ഞാൻ ഇറങ്ങിയില്ലേ, ഇത് നിട്ട് നോക്കിയെന്ന്.
ഈ മനുഷ്യന്റെ ഓരോ പുതുമീൻ ഞാൻ ഇതിട്ട് കാണണേ. എനിക്ക്
നീ ഇട്ട് കാണാനല്ല, ഇത് കുഞ്ഞിനെ ഇട്ട് കാണിക്കണം. ആളെ ഗുരുവായൂരമ്പലത്തിൽ പോകാനല്ലേ.
വേദിയിൽ ഞാൻ നിന്ന് പൊരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ്
പൊരിക്കാനല്ലോ, നിന്ന് പുഴുങ്ങായിരുന്നല്ലോ.
ഞാൻ ഫോൺ എടുത്തു. എനിക്ക് മൂത്ത മകൻ ജനിച്ചു. മുഴുവിക്കാൻ നിന്നില്ല നാടകം. ഞാൻ ഇറങ്ങി ഓടിക്കളഞ്ഞ്.
നാടകം മൊത്തം കളിക്കാത്ത നന്നായി.
അതെന്താ?
അല്ലെങ്കിൽ ആ കൊച്ചു തന്തയില്ലാത്തവനായി പോകൂലേ.
വേണ്ട, നിനക്കൊരു കാര്യം അറിയണോ? ആ മിഷൻ ഉണ്ടോ, അതും കേടാ. ഞാൻ നേരം വെളുക്കുമ്പോ തൊട്ട് ഞാനും ഡബ് ചെയ്ത് തുടങ്ങുക. മുന്നൂറ്ററുപത് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ട്. ആ പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലേ.
ഞാൻ എന്റെ മോൻ കൊണ്ടുവന്ന എന്നാണ് പ്രിയ ഈ അത്ഭുത വിളക്ക് എന്റെ പൊന്നു മോന് ഞാൻ കൊണ്ടുവന്ന കണ്ട.
ഇതൊരു കൊണ്ടുവന്നില്ല എന്റെ മാമൻ.
ഏതോ കാട്ടറബി മൂത്രമൊഴിക്കുന്ന പാത്രം എടുത്തോണ്ട് വന്നിട്ട് അത്ഭുത വിളക്കുന്നല്ലേ?
ഇതെന്ത് കഴുത്തി കെട്ടി തൂക്കിയിട്ടേക്കുന്നു?
ഇതോ ടൈ
വെടിവെച്ചിടാൻ വന്നാണോടാ ഇവന്?
ടൈ ടൈ.
എന്റെ ചെലപ്പ കൊച്ചാട്ടനും ഉണ്ടായിരുന്നത്, പക്ഷെ അങ്ങനെ ഇത് കഴുത്തല്ലായിരുന്നു ഇടുന്നത്.
ഇങ്ങോട്ട് കേട്ടടി കോളി കുട്ടി, എന്നോട് ക്ഷമിച്ചെന്ന് പറ.
എന്റെ കീഴ്ചുണ്ടിച്ച് തരാമെങ്കിൽ ഞാൻ സംസാരിക്കാറുണ്ടാ. ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്താ.
ആ പുള്ളിക്കാരനെ ചിലപ്പോ എനിക്കറിയാം.
നിനക്കറിയായിരിക്കും, വൺ മിസ്റ്റർ പ്രഭാകരൻ.
അല്ല, എനിക്കറിയാൻ വഴിയില്ല.
അവനൊരു ചേട്ടനുണ്ട്.
ഒന്നര മീറ്റർ ഗോപാൽ നന്നു.
ഒന്നര മീറ്ററോ?
അല്ല, വൺ മീറ്റർ.
വൺ മീറ്റർ എന്നല്ല, വൺ മീറ്റർ റെസ്പെക്റ്റോടെ പറഞ്ഞതാ. അവന്റെ അടുത്തോട്.
കത്തിക്കല്ലേ കത്തിക്കല്ലേ,
എടാ, എടാ, ഈ ഗ്രാമത്തിൽ ഒരു പമ്പില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒരു പമ്പ് കൊണ്ടുവന്നത്. ഇപ്പൊ ഈ പമ്പ് കാരണം ഈ ഗ്രാമമേ ഇല്ലാതായി പോകുന്നു തോന്നുന്നില്ല ദൈവം തമ്പുരാനെ.
കത്തിക്കും ഞാൻ.
അതെ,
നാടകമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, നാടകങ്ങളെല്ലാം കൂടെ എടുത്ത് കെട്ടിലങ്ങ് ചാടി. നാടകത്തിൽ അഭിനയിച്ചത് കൊണ്ടല്ലേ.
എടാ സുദർശന, അമ്മ ചായ കൊണ്ടുവന്നിട്ട് എടുത്തുകൂടി.
അയ്യാ, ഇതെന്തൊരു കാണിച്ചു വെച്ചേക്കുന്നത് കളവി?
അയ്യോ, ചോറ്റുപാത്രം കിട്ടാത്തോണ്ട് അമ്മ ഇതിൽ പോയി ചായ മേടിച്ചോണ്ട് വന്നു.
കൊണ്ടുപോകുന്നത് മൂത്രമൊഴിക്കുന്ന പാത്രമാണെന്നത്.
അയ്യേ, അമ്മയ്ക്കത് മതി.
ഓ, ആ പട ചിരിച്ചോ ഇങ്ങനെ നീങ്ങി. ഇത് പാലുകാരന്, ഇത് പത്രക്കാരന്.
ഇങ്ങനെ ചെന്നിട്ടാണ് ഇങ്ങനെ.
ഞാൻ കെട്ടായിരുന്ന പെണ്ണിനെ എന്തിനാണ് ഇയാൾ കെട്ടിയത്? അയ്യോ.
നീ അത് മൂരിയാണ്.
എന്തോന്ന്?
എന്നിട്ട് അവനൊന്നും
അയ്യോ, അഗ്നിസാക്ഷിയായിട്ട് കെട്ടി താലി ഞാൻ ഉരുത്തില്ല.
അതിന് അഗ്നി.
എനിക്കതാവുമല്ലോ.
അത് ഊരി.